ഹലോ, ഞാൻ ഹരിത. ട്രാവൻകൂർ ഹിസ്റ്ററിയുടെ മൂന്നാം ഭാഗമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ പഠിച്ചത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചായിരുന്നു. രണ്ടാമത്തെ ഭാഗത്ത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബാലരാമവർമ്മയെ കുറിച്ചാണ്. ധർമ്മരാജാവിന് ശേഷം, അതായത് കാർത്തിക തിരുനാളിന് ശേഷം അധികാരത്തിൽ വരുമ്പോൾ ബാലവർമ്മയ്ക്ക് പതിനാറ് വയസ്സായിരുന്നു പ്രായം. അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരിയായിട്ടായിരുന്നു അദ്ദേഹത്തെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യഭരണം ദുർഘടത്തിലായി. ജയന്തൻ നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരി, ശങ്കരനാരായണൻ ചെട്ടി, മാ മാത്യു തരകൻ എന്നിവർ ചേർന്നുണ്ടായ ഉപജാപക സംഘത്തിൻ്റെ കയ്യിലായി ഭരണം. സ്വാർത്ഥ താൽപര്യ സംരക്ഷണാർത്ഥം അവർ കൈക്കൊണ്ട നടപടികൾ പൊതുക്ഷേ പൊതുജനക്ഷേമത്തിന് പ്രതിലോമകരമായി തീർന്നു. ശൂന്യമായ ഖജനാവ് നിറയ്ക്കാൻ പ്രധാന വ്യക്തികളിൽ നിന്ന് കടം വാങ്ങാൻ നിർബന്ധിതരായി. ഇക്കൂട്ടത്തിൽ കടം കടം വാങ്ങിയത് തലക്കുളം കാര്യക്കാരനായിരുന്ന വേല വേലുത്തമ്പിയോട് കൂടിയായിരുന്നു. ഈ ഒരു സംഭവമാണ് ഈ ചരിത്രത്തിനെ കീഴ്മേൽ മറിക്കുന്നത്. ഉപജാപക സംഘത്തിനെതിരായ ജനകീയ പ്രതിക്ഷോഭം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിൽ വേലുത്തമ്പി വിജയിച്ചു. നാഞ്ചിനാടിൽ നിന്ന് ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികൾ വേലുത്തമ്പിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെത്തി. ജനദ്രോഹികളായ മൂവർ സംഘത്തെ നിഷ്കാസനം ചെയ്ത് അവർക്ക് ഉചിതമായ ശിക്ഷ നൽകുന്നതിന് പ്രക്ഷോഭകാരികൾ രാജാവിനെ നിർബന്ധിതനാക്കി. പ്രക്ഷോഭം നയിച്ച ചിറയൻകീഴ് ചെമ്പകരാമൻ പിള്ളയും തലക്കുളത്ത് വേലുത്തമ്പിയും യഥാക്രമം വലിയ സർവാധികാരിക്കാരനും മുളക് മടിശീലക്കാരനും, മുളക് മടിശീലക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാണിജ്യമന്ത്രിയാണ്, അങ്ങനെ നിയമിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ റെസിഡന്റ് മെക്കാളയുടെ അംഗീകാരത്തോടെ രാജാവ് വേലുത്തമ്പിയെ ദളവയായിട്ട് നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെ തിരുവിതാംകൂർ ദളവാ പട്ടം അലങ്കരിച്ച വേലുത്തമ്പിക്ക് കേരള ചരിത്രത്തിലെ ധീര ദേശാഭിമാനികൾക്കിടയിൽ സമുന്നത സ്ഥാനമാണുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് സഖ്യം മൂലം രാജ്യത്തിൻ്റെ പരമാധികാരം അടിയറവ് വെക്കേണ്ടി വന്നിരുന്നു. നയപരമായ എല്ലാ കാര്യങ്ങളും ബ്രിട്ടീഷ് റെസിഡന്റുമായി ആലോചിക്കേണ്ട സ്ഥിതി വന്നു. ഈ സാഹചര്യത്തിൽ ഭരണമേറ്റ വേലുത്തമ്പിക്ക് ഒട്ടേറെ വിഷയഘട്ടങ്ങളെ അതിജീവിക്കേണ്ടി വന്നു. ജനക്ഷേമകരമായ പല പരിഷ്കാരങ്ങളും വേലുത്തമ്പി നടപ്പിലാക്കി. അഴിമതിക്കാരും സത്യസന്ധരുമല്ലാത്തവരുമായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് അദ്ദേഹം ഭരണരംഗം ശുദ്ധീകരിച്ചു. പുതിയൊരു സർവേ നടത്തി ഭൂമി വിസ്തീർണം നിജപ്പെടുത്തിയ അദ്ദേഹം നികുതി വിഭാഗം പുനഃസംഘടിപ്പിക്കുകയും നികുതിയുടെ കൃത്യമായ സദ്ഭരണം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇതുമൂലം ഭൂനികുതി ഇനത്തിൽ സാരമായ വർധനവുണ്ടായി. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു. വ്യാവസായിക കാര്യങ്ങളിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചു.
വ്യവസായ പുരോഗതിക്കായി ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി. പട്ടണങ്ങളുടെ വികസനത്തിലും അദ്ദേഹം ശ്രദ്ധിച്ചു. തിരുവനന്തപുരം നഗരം നന്നാക്കി. കോട്ടയ്ക്കകത്തെ അസംബ്ലി ഹാൾ ഉൾപ്പെടെ നിരവധി സർക്കാർ കെട്ടിടങ്ങൾ നിർമ്മിച്ച് തലസ്ഥാനത്തിന്റെ പ്രൗഢി കൂട്ടി. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിക്കുകയും പുതിയ കമ്പോളങ്ങൾ നിർമ്മിക്കുകയും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യാപാരികളെ ക്ഷണിച്ചു വരുത്തി കച്ചവട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആലപ്പുഴ നഗരത്തിന്റെയും തുറമുഖത്തിന്റെയും വികസനത്തിലും വേലുത്തമ്പി വളരെ താല്പര്യം കാണിച്ചു. വ്യവസായ നഗരത്തെ പല ദിക്കുകളായി അദ്ദേഹം ബന്ധപ്പെടുത്തുന്ന തരത്തിൽ ധാരാളം റോഡുകൾ നിർമ്മിച്ചു. ചങ്ങനാശ്ശേരിയിലും തലയോലപ്പറമ്പിലും ആലങ്ങാട്ടും ഓരോ വലിയ കമ്പോളം സ്ഥാപിച്ചു. ആലപ്പുഴയുടെ വടക്ക് ഭാഗത്തായി ചില തുരുത്തുകളിലുണ്ടായിരുന്ന മുളങ്കാടുകൾ നശിപ്പിച്ച് ആ സ്ഥലം കൃഷിയോഗ്യമാക്കിയത് ഇദ്ദേഹമാണ്. ഈ രീതിയിൽ വിജയകരമായി ഭരണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ വേലുത്തമ്പിക്ക് അഭിമുഖീ അഭിമുഖീകരിക്കേണ്ട വന്ന ഒരു പ്രശ്നം ബ്രിട്ടീഷ് ഗവൺമെന്റിന് കൊടുക്കാനുണ്ടായിരുന്ന കപ്പ കുടിശ്ശികയായിരുന്നു. ഭരണച്ചെലവ് വെട്ടിക്കുരു വെട്ടിച്ചുരുക്കി പണം കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം പ്രശ്നങ്ങൾക്ക് കാരണമായി. ദളവയുടെ ശത്രുക്കൾ ഈ അവസരം ഉപയോഗിച്ച് ജനങ്ങളെ ഇറ ഇളക്കിവിട്ടു. തടവിൽ തടവിലാക്കപ്പെട്ടവരെ തുറന്നുവിടുകയും പട്ടാളക്കാർ താവളം വിട്ടുപോവുകയും ലഹളക്കാർ ഒരുമിച്ച് തിരുവനന്തപുരത്തെത്തുകയും ചെയ്തു. ദളവയെ നീക്കം ചെയ്ത് പകരം സൈന്യ മേധാവികൾ തിരഞ്ഞെടുക്കുക പകരമായി മറ്റൊരു സൈന്യ മേധാവികളെ തിരഞ്ഞെടുക്കണമെന്ന് കലാപകാരികൾ രാജാവിനോട് ആവശ്യപ്പെട്ടു. വേലുത്തമ്പി മെക്കാളയുടെ സഹായത്തോടെ ലഹള അമർച്ച ചെയ്തു. സൈനികരുടെ തലവനായിരുന്ന കൃഷ്ണപിള്ളയെ ദാരുണമാം വിലം വിധം കൊല ചെയ്തു. തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർക്ക് അധികാരമുണ്ടാകണമെന്ന് ഒരാശയം മെക്കാളെ മുന്നോട്ട് വെച്ചു. ഒടുവിൽ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം പിൽക്കാലത്ത് തികഞ്ഞൊരു അപകടത്തിന് വഴിവെച്ച പത്ത് നിബന്ധനകളിൽ ഒപ്പുവയ്ക്കാൻ മഹാരാജാവ് നിർബന്ധിതനായി. നിബന്ധനകളിൽ ഒപ്പുവെച്ചെങ്കിലും ഈ സംഭവം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് കേട്ടോ. കപ്പ കുടിശ്ശികയുടെ കാര്യത്തിൽ വേലുത്തമ്പിയും മെക്കാളെയും ഇടഞ്ഞു. തമ്പിയെ ദളവാ പദത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് മെക്കാളെ രാജാവിനോട് ആവശ്യപ്പെട്ടു. കൊട്ടാരത്തിലെ സ്വർണം പണയം വെച്ച് കപ്പം കുടിശ്ശിക കുറേയൊക്കെ അടച്ചു. എന്നിട്ടും മെക്കാളെയുടെ നീരസം കെട്ടടങ്ങിയില്ല. വേലുത്തമ്പി തന്ത്രപൂർവം ആയുധബലം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും കോട്ടകൾ കെട്ടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി അഞ്ചിലെ ഉടമ്പടി ഉടമ്പടിയിലെ നിബന്ധനകൾ മറികടന്ന് വേലുത്തമ്പി കൊച്ചി ദിവാൻ പാലിയത്തച്ചനുമായി ചേർന്ന് ശക്തമായ ആക്രമണത്തിന് തുടക്കം കുറിച്ചു. മെക്കാളയെയും വധിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ടു. പിന്നീട് വേലുത്തമ്പി കൊല്ലത്ത് തമ്പടിച്ചിരുന്ന കമ്പനി സൈന്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഏറ്റുമുട്ടലിൽ വേലുത്തമ്പിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടുന്നതിന് സജ്ജരാകുവാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ജനുവരി പതിനൊന്നിന് വേലുത്തമ്പി കുണ്ടറ വിളംബരം നടത്തി. ഇത് ജനങ്ങളെ സംഘടിതരും ആവേശഭരിതരുമാക്കി മാറ്റി. കൊല്ലത്തും കൊച്ചിയിലും തിരുവിതാംകൂർ സൈന്യം പരാജയപ്പെട്ടു. പാലിയത്തച്ചൻ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങി. അരുവാമൊഴിയിൽ വെച്ച് തിരുനെൽവേലിയിലുള്ള സൈന്യവുമായുള്ള സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ തിരുവിതാംകൂറും പരാജയപ്പെട്ടു. തുടർന്ന് ഉമ്മിണി തമ്പിയുടെ നിർദ്ദേശാനുസരണം രാജാവ് വേലുത്തമ്പിയെ ദളവാ സ്ഥാനത്ത് നിന്ന് മാറ്റി. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പതിനെട്ടിന് ഉമ്മിണി തമ്പിയെ ദിവാനായി നിയമിച്ചു. വേലുത്തമ്പിയെ നശിപ്പിക്കാനാണ് ഉമ്മിണി തമ്പി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വേലുത്തമ്പിയുടെ തലയ്ക്ക് പതിനായിരം രൂപ വില പറഞ്ഞു. ജീവനക്കാ ജീവനോടെ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങുകയില്ലെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത വേലുത്തമ്പി ഒളിവിൽ കഴിഞ്ഞു. തന്റെ ഉടവാൾ അദ്ദേഹം കിളിമാനൂർ കോയിത്തമ്പുരാനെ ഏൽപ്പിച്ചു. മണ്ണടി ക്ഷേത്രത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തെ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ എട്ടിന് ശത്രുക്കൾ വളഞ്ഞു. ശത്രുക്കളുടെ പിടിയിൽ ഉറപ്പ് ഉടപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം ഉറയിൽ സൂക്ഷിച്ചിരുന്ന കടാര നെഞ്ചിൽ കുത്തിയിറക്കി. അതും കൊണ്ടും ജീവൻ പോകാത്തത് കാരണം അദ്ദേഹത്തിന്റെ അഭ്യർത്ഥ അഭ്യർത്ഥന പ്രകാരം അനുജൻ പത്മനാഭൻ തമ്പി ശിരസ് വെട്ടിമാറ്റി. ബ്രിട്ടീഷുകാർ തമ്പിയുടെ മൃതദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് കഴുമരത്തിൽ കെട്ടിത്തൂക്കി പ്രതികാരം തീർത്തു. അനുജൻ പത്മനാഭൻ തമ്പിയെ കൊല്ലത്ത് വെച്ച് വധിച്ചു. വേലുത്തമ്പിയുടെ വീട് ഇടിച്ചു നിരത്തുകയും ബന്ധുക്കളെ മാലദ്വീപിലേക്ക് നാടുകടത്തുകയും ചെയ്തു. വേലുത്തമ്പിക്ക് പകരം ദിവാനായ ഉമ്മിണി തമ്പി ബുദ്ധിയും സാമർഥ്യവും രാജ്യത്തിന്റെ പൊതുസ്ഥിതിയെപ്പറ്റി ധാരണയുമുള്ള ആളായിരുന്നു. എങ്കിലും തന്റെ മുൻഗാമിയേക്കാൾ പ്രഗത്ഭനാണെന്ന് വരുത്താനുള്ള ആഗ്രഹവും അധികാരത്തിനു വേണ്ടിയുള്ള ദുർമോഹവും അദ്ദേഹ അദ്ദേഹത്തെ പിടികൂടിയിരുന്നു. ഈ ലക്ഷ്യത്തോടെ ഭരണസമ്പ്രദായം ആകെ അഴിച്ചുപണിയാൻ അദ്ദേഹം തീരുമാനിച്ചു. മഹാരാജാവിന്റെ പ്രീതിക്ക് പാ പാത്രമായിരുന്ന ഉമ്മിണി തമ്പിക്ക് തന്നിഷ്ടങ്ങൾ നടപ്പിലാക്കാൻ മഹാരാജാവിൽ നിന്ന് യാതൊരു തടസ്സവും ഉണ്ടായില്ല. ഉമ്മിണി തമ്പിയുടെ നടപടികൾ പലതും രാജ്യക്ഷേമത്തിന് വളരെ യോജ്യമായിരുന്നു. പോലീസ് സംവിധാനത്തിന്റെ പ്രാഗ്രൂപമായ കാവൽ ആവിഷ്കരിച്ചത് ഉമ്മിണി തമ്പിയാണ്. നീതിന്യായ സംവിധാനം കാര്യക്ഷമമാക്കുന്നതിന് രാജ്യത്ത് ജില്ലാ ജയിലുകൾ സ്ഥാപിച്ചു. സർക്കാർ നടപടികൾക്കെതിരെ സംഘടിതമായി പ്രതിഷേധിക്കാൻ നാഞ്ചിനാട്ട് ജനങ്ങൾക്കുണ്ടായിരുന്ന അവകാശം നിർത്തലാക്കി. നെയ്യാറ്റിൻകരയ്ക്കും തിരുവനന്തപുരത്തിനും ഇടയിലുണ്ടായിരുന്ന കാടുകൾ വെട്ടിത്തെളിച്ച് വാസയോഗ്യമാക്കി അവിടെ കമ്പോളങ്ങളും അഗ്രഹാരങ്ങളും കൊട്ടാരങ്ങളും സംഭരണശാലകളും ഉണ്ടാക്കിയതിനു പുറമെ ആ സ്ഥലത്ത് നെയ്ത്തുകാരെ കുടിപ്പാർപ്പിക്കാൻ ഇടപാടും ചെയ്തു. മഹാരാജാവിന്റെ നാമധേയത്തിൽ ആ പ്രദേശത്തിന് ബാലരാമപുരം എന്ന് പേരിടുകയും ചെയ്തു. വിഴിഞ്ഞം ഒരു തുറമുഖമായും വ്യവസായ കേന്ദ്രമായും വികസിപ്പിക്കാനുള്ള പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു. ഇപ്രകാരമുള്ള ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും മറുവശത്ത് ഉമ്മിണി തമ്പിയുടെ ജനപ്രീതി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് തന്റെ കീഴുദ്യോഗസ്ഥർ നടത്തിയിരുന്ന അഴിമതിക്ക് തടയിടാൻ അദ്ദേഹത്തിന് കഴിയാതിരുന്നതുകൊണ്ട് ഭരണ സംവിധാനത്തിന്റെ സമസ്ത മേഖലകളിലും ക്രമക്കേടും അധികാര ദുർവിനിയോഗവും നടമാടി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകേണ്ട കപ്പം വീണ്ടും കുടിശ്ശികയായി. പല വകുപ്പുകളിലും ശമ്പളം തന്നെ കൊടുക്കാൻ കഴിഞ്ഞില്ല.
പൊതുഭരണം മൊത്തത്തിൽ കുത്തഴിഞ്ഞ മട്ടായി. മഹാരാജാവിൻ്റെ ദൗർബല്യം ദിവാൻ അനുഗ്രഹമായി. സർവ്വ അധികാരവും കൈയടക്കിയ ദിവാൻ രാജാധികാരത്തെ നിരർത്ഥകമാക്കി ദിവാനെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അതുമൂലം തൻ്റെ രാജസ്ഥാനം പോലും നഷ്ടമായേക്കുമെന്ന് രാജാവിന് ശങ്കയുണ്ടായിരുന്നു. ഇതുമൂലം അദ്ദേഹം തൻ്റെ സചിവന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി. രാജ്യത്തെ കുഴപ്പങ്ങൾ പരിഹരിക്കണമെന്ന് റെസിഡന്റ് മെക്കാളെ ആവശ്യപ്പെട്ടു. കപ്പമടയ്ക്കാൻ താമസമുണ്ടാകുന്നതിന് ഒഴിവുകഴിവായി രാജാവിൻ്റെ പേര് ഉപയോഗിക്കുകയായിരുന്നു ഉമ്മിണിത്തമ്പിയുടെ പതിവ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്ത് നവംബർ ഏഴിന് രാജാവ് ആകസ്മികമായി നാടുനീങ്ങി. പന്ത്രണ്ട് വർഷവും എട്ടു മാസവും നീണ്ടുനിന്ന ഭരണകാലത്തിനിടയ്ക്ക് തൻ്റെ പിൻഗാമികൾക്ക് കഴിഞ്ഞ പോലെ ഭരണപരിഷ്കാരത്തിന് വേണ്ടിയോ ജനക്ഷേമത്തിന് വേണ്ടിയോ യാതൊരു വക നിയമനിർമ്മാണവും നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. തൃപ്തികരമായ സാമ്പത്തികാവസ്ഥ നിലനിന്നപ്പോൾ ഭരണമേറ്റ അദ്ദേഹം ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ നാട് നീങ്ങുമ്പോൾ ഖജനാവ് കാലിയായിരുന്നു. ഭരണ സംവിധാനം താറുമാറായിരുന്നു. അപ്പോൾ മൂന്നാം ഭാഗം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് റാണി ഗൗരി ലക്ഷ്മിബായിനെ പറ്റിയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. All the best. Thank you.